The Real F M one zero three point six.
Sradha.
രാജ്യത്ത് ആശുപത്രികൾക്കും അതിലെ ജീവനക്കാർക്കുമെതിരെയുണ്ടാകുന്ന അതിക്രമങ്ങൾ ഏതു പോലീസ് സ്റ്റേഷനിലും പരാതിപ്പെടാമെന്നും കേസെടുക്കാമെന്നും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം നിയോഗിച്ച ദേശീയ കർമ്മസമിതി ശുപാർശ. കൊൽക്കത്ത ആർ ജി കർ ആശുപത്രിയിൽ യുവ ഡോക്ടർ പീഡനത്തിനിരയായി കൊല്ലപ്പെട്ടതിനെ തുടർന്ന് സുപ്രീം കോടതി നിർദ്ദേശപ്രകാരമാണ് കർമ്മസമിതിയെ നിയോഗിച്ചത്. ആശുപത്രിയിലെ അതിക്രമം തടയാൻ നിലവിലെ ഭാരതീയ ന്യായ സംഹിതയും സംസ്ഥാനങ്ങൾ കൊണ്ടുവന്ന നിയമങ്ങളും പര്യാപ്തമാണെന്നാണ് സമിതിയുടെ നിരീക്ഷണം. എല്ലാ സർക്കാർ മെഡിക്കൽ കോളേജുകളിലും പോലീസ് എയ്ഡ് പോസ്റ്റുകൾ സ്ഥാപിക്കാനും സംസ്ഥാന പോലീസിൽ ഇതിനായി പ്രത്യേക സംവിധാനമൊരുക്കുവാനും റിപ്പോർട്ടിൽ നിർദ്ദേശമുണ്ട്. ഈ വിഷയത്തിൽ റിട്ടയർഡ് പോലീസ് സൂപ്രണ്ട് ജോർജ് ജോസഫിന്റെ പ്രതികരണത്തോടെ ഇന്നത്തെ ശ്രദ്ധ ആരംഭിക്കുന്നു.
ഇപ്പം കേരളത്തിലെ പല ആശുപത്രികളിലും ഡോക്ടർമാരെയും രോഗികളെ ആക്രമിച്ച സംഭവങ്ങളുണ്ടായി. ഒരു ഡോക്ടറെ ആക്രമിച്ച് അവർ മരണപ്പെടുകയും അത് കൊലക്കേസിലേക്ക് പോവുകയും ചെയ്തു. അപ്പൊ ഇന്ത്യയിലെ പല സ്റ്റേറ്റുകളിലും ആശുപത്രിയുടെ സംരക്ഷണത്തിനായി പ്രത്യേക നിയമങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ നാഷണലായിട്ട് ഓൾ ഇന്ത്യ ലെവലിൽ അങ്ങനെ ഒരു നിയമത്തിന്റെ ആവശ്യമില്ല എന്നാണ് ഇപ്പം പുറപ്പെടുവിച്ചിരിക്കുന്നത്. അതിന്റെ കാരണം ഇന്ത്യയിലെ ബി എൻ എസ് പുതിയ നിയമം അനുസരിച്ച് ഇതിനാവശ്യത്തിനുള്ള സംരക്ഷണം കൊടുക്കാനുള്ള വകുപ്പുകളുണ്ട്. ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്ത് നിന്നും വേണേലും കേരളത്തിലെ ഒരു കേസ് സംബന്ധിച്ച ഒരു എഫ് I R അവിടെ എടുക്കാം. സീറോ എഫ് I R എന്ന് അതിന് പറയും. അതുകൊണ്ട് അങ്ങനെയുള്ള സംവിധാനം പുതിയ നിയമത്തിൽ വന്നു കഴിഞ്ഞു. അപ്പൊ നമുക്ക് കേരളത്തിലെ ഏതെങ്കിലും ആശുപത്രിയിൽ ഏതെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്കൊരു മറ്റു സംസ്ഥാനത്തിരിക്കുന്ന മകനോ മകൾക്കോ ഒരു പരാതി അവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ട് ഇങ്ങോട്ട് വേണേൽ അയക്കാം. അപ്പൊ അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ ഇന്ത്യയിൽ വന്നു കഴിഞ്ഞു. അതുകൊണ്ട് ആരോഗ്യ മന്ത്രാലയത്തിന്റെ കീഴിൽ ഒരു പ്രത്യേക നിയമം ഇന്ത്യയിൽ നടപ്പാക്കേണ്ട ആവശ്യമില്ല. എല്ലാ നിയമ സംവിധാനങ്ങളും ഇന്ത്യയുടെ പുതിയ നിയമത്തിനകത്തുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഒരു നിയമം വേണ്ട എന്നാണ് ടാസ്ക് ഫോഴ്സ് ഇപ്പം പറയുന്നത്. അതുകൊണ്ട് ഭാരതീയ ന്യായ സംഹിതയിലെ ബി എൻ എസിനകത്ത് ഈ വകുപ്പുകളൊക്കെ ചേർത്ത് പുതിയ സംവിധാനം വന്നതുകൊണ്ട് ഗുണം നമുക്ക് ഓരോ സംഭവം നടന്ന സ്ഥലത്ത് വന്ന് ഒരു പരാതി കൊടുത്ത് അല്ലെ എഫ് I R എടുക്കേണ്ട ഒരു ആവശ്യം ഇപ്പൊ ഇല്ല. കാരണം ഇന്ത്യയിൽ ഏത് കോടതിയിലിരുന്നും നമുക്ക് അവിടെ കേസ് രജിസ്റ്റർ ചെയ്ത് അത് ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യാനുള്ള സംവിധാനം ഉള്ളത് കൊണ്ട് പ്രത്യേക നിയമങ്ങൾ ഇപ്പൊ ഏകദേശം ഇരുപത്തിനാല് സ്റ്റേറ്റിൽ അവരുണ്ടാക്കിയിട്ടും ഒരു സെൻട്രലൈസ്ഡ് ആയിട്ടുള്ള ആവശ്യമില്ല കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം പറഞ്ഞിരിക്കുന്നത്. സംസ്ഥാനത്തെ എല്ലാ ആശുപത്രികളിലും പ്രത്യേകിച്ച് താലൂക്ക് ആശുപത്രി തിരക്കുള്ള സ്ഥലങ്ങളിലൊക്കെ പോലീസ് എയ്ഡ് പോസ്റ്റ് തുടങ്ങുന്നതിന് ഒരു തടസ്സവുമില്ല. അത് അതാത് സൈസ് വരുമ്പോഴേക്ക് അത് തുടങ്ങാനുള്ള കാര്യങ്ങളുള്ളൂ. മെഡിക്കൽ കോളേജിൽ എല്ലാ സ്ഥലങ്ങളിലും ഒരു പോലീസ് എയ്ഡ് പോസ്റ്റ് ആവശ്യമാണ്. ആ കാര്യം കൂടെ അടിയന്തരമായിട്ട് പരിഗണിക്കണം.
നിയമങ്ങളുണ്ടായിട്ടും ആശുപത്രികൾക്കെതിരെയും ആശുപത്രി ജീവനക്കാർക്കെതിരെയുമുള്ള അതിക്രമങ്ങൾക്ക് ഇതുവരെയും കുറവുണ്ടായിട്ടില്ല.
അതുകൊണ്ട് തന്നെ പഴുതടച്ചുള്ള സമഗ്രമായ ഒരു നിയമം ആശുപത്രികൾക്കും ജീവനക്കാർക്കും വേണ്ടി മാത്രം കൊണ്ടുവരേണ്ടതുണ്ടെന്ന് Trained Nurses Association of India ദേശീയ അധ്യക്ഷൻ ഡോക്ടർ റോയ് കെ ജോർജ്.
ഇരുപത്തിനാല് സംസ്ഥാനങ്ങളിൽ നിയമമുണ്ടെന്നത് ശരി തന്നെ. അതിൽ പല വ്യത്യാസങ്ങളും വലിയ വേരിയേഷൻസും ഉണ്ട്. പലപ്പോഴും നിയമം നടപ്പാക്കുന്നത് ഫലവത്താകുന്നത് തടയുന്ന പഴുതുകൾ ആ നിയമങ്ങളിലുണ്ട്. അതുകൊണ്ടാണ് സമഗ്രമായ ഒരു കേന്ദ്ര നിയമം വേണമെന്ന് ആരോഗ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന പ്രൊഫഷണലുകളുടെ സംഘടനകളെല്ലാം ശക്തിയുക്തം ആവശ്യപ്പെട്ടത്. കെ ജി ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ഇതുണ്ടായി കഴിഞ്ഞപ്പോൾ അതിന് ആവശ്യത്തിന് ശക്തി കൂടി. അത് മാത്രമല്ല, രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും കഴിഞ്ഞ വർഷങ്ങളിൽ നിയമങ്ങൾ ഉണ്ടായിട്ടും ആക്രമണങ്ങൾ കൂടി വരികയാണ്. അപ്പോൾ തീർച്ചയായും സമഗ്രമായ ഒരു കേന്ദ്ര നിയമവും അതേ മോഡലിൽ സംസ്ഥാന നിയമവുമാണ് ഇതിനുള്ള ഏക പരിഹാരം. ഇതൊരു പ്രത്യേക സാഹചര്യത്തിലുള്ള ഒരു രോഗിയുടെ ജീവൻ രക്ഷിക്കാനുള്ള യജ്ഞത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഡോക്ടർമാർ, നേഴ്സുമാർ, മറ്റ് ആരോഗ്യ പ്രവർത്തകരുടെ സംരക്ഷണം ഉറപ്പുവരുത്തുകയും അതോടൊപ്പം അവർക്ക് സ്വതന്ത്രമായി ഭയരഹിതമായി പ്രവർത്തിക്കാനുള്ള സാഹചര്യം ഉണ്ടാകുകയും ചെയ്തില്ലെങ്കിൽ പലപ്പോഴും ഡോക്ടർമാരായാലും നേഴ്സുമാരായാലും മറ്റ് ആരോഗ്യ പ്രവർത്തകരായാലും സ്വയം സംരക്ഷിക്കുക, സ്വന്തം ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറിയാൽ പോലും സ്വന്തം ജീവന് അപകടമുണ്ടാകാതിരിക്കുക, ആക്രമണം ഉണ്ടാകാതിരിക്കുക എന്ന രീതിയിലേക്ക് പ്രവർത്തിക്കും. അത് ഏറ്റവും വിനാശകരമായി ബാധിക്കുന്നത് സമൂഹത്തിലെ രോഗം വരുന്ന അല്ലെ ആക്സിഡന്റ് പറ്റുന്ന സാധാരണ മനുഷ്യർക്കാണ്. അതാണ് ഇതിന്റെ ഏറ്റവും പരമോന്നതമായ ലക്ഷ്യമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ രീതിയിലുള്ള സമഗ്ര നിയമനിർമ്മാണമാണ് ആവശ്യപ്പെടുന്നത്. മാത്രമല്ല, മെഡിക്കൽ കോളേജുകളിൽ പോലീസ് എയ്ഡ് പോസ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ സാധാരണ ഒരു സർക്കാർ മെഡിക്കൽ കോളേജിൽ മൂവായിരം ബെഡുകളൊക്കെ ഉള്ള ആശുപത്രിയിൽ ഒരു പോലീസ് എയ്ഡ് പോസ്റ്റ് മാത്രം സ്ഥാപിച്ചതുകൊണ്ട് ഈ പ്രശ്നത്തിനൊന്നും യാതൊരു തരത്തിലുള്ള പരിഹാരവുമാകുന്നില്ല. സമഗ്രമായ നിയമം, കർശനമായി നടപ്പാക്കുന്ന നിയമം, അതിനുള്ള പ്രത്യേക സേനാ വിഭാഗം, ഒരു പ്രത്യേക സെല്ലുണ്ടെങ്കിൽ തീർച്ചയായും നന്നായിരിക്കും.
സങ്കീർണമായ ചികിത്സകൾ നടക്കുന്നതും ജീവൻ സംരക്ഷിക്കാൻ ചുമതലപ്പെട്ട ഇടമെന്ന നിലയിലും ആശുപത്രികളെ അതീവ സുരക്ഷാ മേഖലയായി തന്നെ പരിഗണിക്കേണ്ടതുണ്ടെന്ന് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ മുൻ സംസ്ഥാന president doctor V G Pradeep Kumar.
ആരോഗ്യ മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമായ ആശുപത്രികൾ, അവിടെ നിരാലംബരായ രോഗികൾ, ഡോക്ടർമാർ, നഴ്സുമാർ, മറ്റ് ആരോഗ്യ പ്രവർത്തകർ എല്ലാവരും തന്നെയുള്ള ഒരു സ്ഥലമാണ്. അവിടെ ചികിത്സ നടന്നുകൊണ്ടിരിക്കുന്ന സങ്കീർണമായ പ്രക്രിയ ചികിത്സ നടക്കുന്ന സ്ഥലം കൂടിയാണ്. അവിടെ ഉണ്ടാകുന്ന അക്രമങ്ങൾ ഡോക്ടർമാരെയോ മറ്റാരോഗ്യ പ്രവർത്തകരെ മാത്രമല്ല, അവിടെയുള്ള രോഗികളെ ഉൾപ്പെടെ ജീവന് അപകടത്തിലാക്കുന്ന സ്ഥിതിയാണ് ഉണ്ടാകുന്നത്. പലപ്പോഴും ആശുപത്രിയുടെ ആക്രമണം മൂലമായി അത്യാഹിത വിഭാഗത്തിൽ നിന്നെല്ലാം ഗുരുതരമായ രോഗികളെ ഉൾപ്പെടെ മാറ്റേണ്ട സ്ഥിതി വരെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആശുപത്രി സുരക്ഷാ നിയമം കർശനമായ പ്രത്യേക നിയമം ആശുപത്രിക്ക് വേണ്ടി കൊണ്ടുവരേണ്ടതുണ്ട്. നമ്മുടെ എയർപോർട്ടുകൾ മറ്റ് സുരക്ഷാ മേഖലകളുള്ള പോലെ തന്നെ അതീവ സുരക്ഷാ മേഖലയായ ആശുപത്രി പ്രഖ്യാപിക്കുകയും, അതായത് സേഫ് സോൺ, ആശുപത്രി ഉണ്ടാകുന്ന ഏത് അക്രമത്തിനും ഉടൻ തന്നെ കേസെടുത്തുകൊണ്ട് വിചാരണ നടത്തുകയും കുറ്റക്കാരെ ശിക്ഷിക്കുകയും വേണം. നിലവിൽ ഉള്ള നിയമങ്ങൾ തന്നെ ഉണ്ടെങ്കിൽ പോലും പലപ്പോഴും അത് നിയമത്തിന്റെ പഴുതുകളിലൂടെ കുറ്റവാളികൾ രക്ഷപ്പെടുന്ന അവസ്ഥയാണ് ഉണ്ടാകുന്നത്. മാത്രമല്ല, കഴിഞ്ഞ കുറെ കാലങ്ങളായി വർദ്ധിച്ചു വരുന്ന ആശുപത്രി ആക്രമണം തെളിയിക്കുന്നതും ഈ ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ദേശീയ തലത്തിൽ ഒരു പ്രത്യേക ആശുപത്രി സുരക്ഷാ നിയമം നടപ്പാക്കേണ്ടതുണ്ട്.
ഈ മേഖലയ്ക്ക് കൂടുതൽ പ്രാധാന്യം നൽകിയുള്ള നിയമങ്ങൾ ആവശ്യമെന്ന് സാമൂഹ്യ നിരീക്ഷകൻ എൻ എം പിയേഴ്സൺ.
ആശുപത്രികളും അതേപോലെ ഡോക്ടർമാരും ജീവകാരുണ്യപരമായിട്ടുള്ള പ്രവർത്തനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രത്തിൽ പ്രവർത്തിക്കുന്നവർക്ക് അവർക്ക് അതീവ സുരക്ഷ എന്ന് പറയുന്നത് സമൂഹം ആവശ്യപ്പെടുന്നതും ആഗ്രഹിക്കുന്നതാണ്. സമീപകാലത്തുണ്ടായ ആശുപത്രികൾക്ക് നേരെയും ഡോക്ടർമാർക്കെതിരെയും ഉണ്ടായ അതിക്രമങ്ങൾ പുതിയ ശ്രദ്ധ ഈ മേഖലയിൽ ആവശ്യമാണ് എന്ന് സർക്കാരിനെ ബോധ്യപ്പെടുത്തുകയും അതിന്റെ അടിസ്ഥാനത്തിൽ സർക്കാർ ഒരു ടാസ്ക് ഫോഴ്സ് ഇതിനുവേണ്ടി നിയോജിക്കാനായിട്ട് തീരുമാനിക്കുകയും ചെയ്തിരുന്നു. ന്യായസംഹിതയിൽ എല്ലാ കാര്യങ്ങൾക്കും ആവശ്യമായി കേസെടുക്കാനായിട്ടുള്ള സംവിധാനങ്ങളുണ്ട് എന്നുള്ളത് ശരിയാണ്. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അതെല്ലാം ഇങ്ങനെ ഉറങ്ങിക്കിടക്കുന്നതായിട്ടുള്ള ന്യായങ്ങളാണ്. അത്തരം ന്യായങ്ങൾ കൊണ്ട് നമ്മളുടെ സമൂഹം രക്ഷപ്പെടാതെ പോകുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണവും അത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത് കൂടുതൽ പ്രാധാന്യം നൽകി ഇവിടെ പ്രത്യേകമായിട്ടുള്ള ടാസ്ക് ഫോഴ്സ് ഉണ്ടാക്കി ആശുപത്രി കേന്ദ്രീകൃതമായിട്ടുള്ള മേഖലയിൽ ഒരു ഗുണ്ട ഗുണ്ടാവിളയാട്ടത്തിനും അനുവദിക്കാത്ത തരത്തിലുള്ള സംവിധാനം ആവശ്യമാണ്. അത് സമൂഹത്തിന്റെ സുരക്ഷയുടെ പ്രശ്നമാണ്, ജനങ്ങളുടെ ജീവിതത്തിന്റെ പ്രശ്നമാണ്.
നിയമങ്ങൾ കൊണ്ടുവരിക എന്നതിലുപരി നിലവിലുള്ളത് ഫലപ്രദമായി നടപ്പിലാക്കുക എന്നതാണ് പ്രധാനമെന്ന് ഹൈക്കോടതി അഭിഭാഷകൻ രാഹുൽ സുധീഷ്.
മെഡിക്കൽ പ്രൊഫഷണൽസിന് പ്രത്യേകമായിട്ടുള്ള ഒരു പ്രൊട്ടക്ഷന്റെ ആവശ്യമില്ല. ഈ general laws of the country, അതായത് ഭാരതീയ ന്യായ സംഹിതയിൽ തന്നെ അവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടെന്നാണ്. അത് വളരെ കറക്റ്റ് ആയിട്ടുള്ളൊരു വ്യൂ ആണ്. ഈവൻ പഴയ I P സിയിലായാലും ഇപ്പോഴത്തെ ഭാരതീയ ന്യായ സംഹിതയിലായാലും ഇവരെ പബ്ലിക് സർവൻസിനായാലും ബാക്കി ആർക്കായാലും പ്രൊട്ടക്ഷനുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്. നമ്മളിപ്പോ ഒരു ക്ലാസ് ഓഫ് ആൾക്കാർക്ക് മാത്രം ഒരു പ്രത്യേകതരം പദവി അല്ലെങ്കിൽ ഒരു പ്രൊട്ടക്ഷൻ കൊടുക്കുമ്പോഴത്തേക്ക് അത് ബാക്കിയുള്ളവരുടെ തുല്യമായിട്ട് ട്രീറ്റ് ചെയ്യുന്ന പോലെ ആവില്ല. അത് മാത്രമല്ല, ഇപ്പോഴത്തെ നിയമത്തിൽ എന്തെങ്കിലും പഴുതുകളുള്ളതായിട്ടോ കുറവുകളുള്ളതായിട്ടോ എനിക്ക് തോന്നിയിട്ടില്ല ഒരിക്കലും. എപ്പോഴും അത് നടപ്പാക്കുന്നതിൽ വരുന്ന പാളിച്ചകൾ മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ നടപ്പാക്കുന്നത് കുറച്ചുകൂടെ എഫക്റ്റീവ് ആക്കി കഴിഞ്ഞാൽ, ഒരു പരാതി കിട്ടിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് എഫ് I R register ചെയ്യാനോ അതിന്റെ പുറത്ത് നടപടി എടുക്കാനും ഒക്കെ തുടങ്ങി കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ള ലോ തന്നെ കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും നമുക്ക് ഡീൽ ചെയ്യാൻ പറ്റുന്ന ഒരു ലോയാണ്. അതിനകത്തൊരു പ്രത്യേകതരം പദവി വേറൊരാൾക്ക് കൊടുത്ത് അവർക്ക് വേണ്ടി ഒരു പ്രത്യേകതരം നിയമം കൊണ്ടുവരേണ്ട ഒരു കാര്യം ഇപ്പോഴത്തെ ഭാരതീയ ന്യായ സംഹിതയിലെ വകുപ്പുകൾ വെച്ച് നമുക്ക് ചെയ്യേണ്ട കാര്യമില്ല. അങ്ങനെ അല്ലാത്തൊരു വ്യൂ നമ്മൾ എടുക്കുമ്പോഴത്തേക്കും നമ്മൾ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർക്ക് മാത്രം ഒരു പ്രത്യേക പദവി കൊടുക്കുക, അവർക്കൊരു പ്രത്യേക പരിഗണന കൊടുക്കുന്നതും പോലെയാവും. അത് ഭരണഘടനയുടെ പതിനാലാം അനുച്ഛേദത്തിന്റെ വിപരീതമായി മാറും. Equal protection of laws and equality before law എന്നാണ് നമ്മുടെ ഒരു ഫണ്ടമെന്റൽ കോൺസെപ്റ്റ്. അതിന് തന്നെ എതിരായി മാറാൻ ചാൻസ് ഉള്ള ഒരു സാധനമാണ് ഈ കാര്യം.
ഭാരതീയ ന്യായ സംഹിതയിലും സംസ്ഥാനങ്ങൾ കൊണ്ടുവന്ന നിയമങ്ങളിലുമൊക്കെ ആശുപത്രികൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ തടയുന്നതിനുള്ള വകുപ്പുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം അതിക്രമങ്ങൾക്കെതിരെ കേസെടുക്കാൻ പോലീസിന് വളരെ എളുപ്പവുമാണ്. എന്നാൽ പലപ്പോഴും ഈ നിയമങ്ങളുടെ പഴുതുപയോഗിച്ചുള്ള രക്ഷപ്പെടലുകൾ ഉണ്ടാവുന്നതുകൊണ്ട് തന്നെയാണ് ആരോഗ്യമേഖലയ്ക്ക് വേണ്ടി മാത്രമുള്ള ദേശീയ നിയമത്തിനായി ആവശ്യമുയരുന്നത്. ആശുപത്രികളെ ജീവൻ രക്ഷാ കേന്ദ്രങ്ങളായിട്ടാണ് കണക്കാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവയ്ക്കെതിരെയുള്ള അതിക്രമങ്ങൾ ഏതു വിധേനയും തടയേണ്ടതുണ്ട്. നിയമനിർമ്മാണത്തോടൊപ്പം തന്നെ ഇത് കാര്യക്ഷമമായി നടപ്പിലാക്കാനുള്ള നടപടികളുമാണ് ഉണ്ടാവേണ്ടത്. ശ്രദ്ധ ഇന്ന് ഇതുവരെ തയ്യാറാക്കി അവതരിപ്പിച്ചത് സുബീഷ് നടുവണ്ണൂർ. ആശയം നിർവഹണം C Krishnakumar.
Sradha.